ലോകത്ത് യാത്രാ വിമാനങ്ങൾ ഉണ്ടാക്കുന്ന അപൂർവം ചില രാജ്യങ്ങളിൽ ഒന്നായിട്ട് ഇന്ത്യ മാറാൻ പോകുന്നു എന്നുള്ളതാണ് അടുത്ത ഒരു പ്രധാനപ്പെട്ട ഒരു വാർത്ത. ഇപ്പോൾ നമുക്കറിയാം, ഹൈദരാബാദിൽ നടക്കുന്ന India Wings two thousand twenty six എന്ന് പറയുന്ന ഒരു എയർ ഷോ നടക്കുകയാണ്. ഈ എയർ ഷോയിൽ ഇന്ത്യക്ക് ഒരുപാട് ജാക്ക്പോട്ട് ലോട്ടറികൾ അടിച്ച ഒരു സമയമാണ്. ഒരുപാട് ലോകത്തുള്ള വിവിധ വിമാന കമ്പനികൾ ഇന്ത്യയിൽ വരുന്നുണ്ട്. അവർ ഡിഫൻസിലായാലും ശരി, സിവിൽ ഏവിയേഷനിലായാലും ശരി, മറ്റ് ടെക്നോളജിയിലുള്ള മറ്റ് ഏവിയേഷൻ ടെക്നോളജിയിലുള്ള ഗ്രൂപ്പിലുള്ള രാജ്യങ്ങളായാലും ശരി, ഒത്തിരി രാജ്യങ്ങളവിടെ വരുന്നുണ്ട്. നമുക്ക് അത്തരം രാജ്യങ്ങളിൽ നിന്ന് വരുന്ന സ്ഥാപനങ്ങളിൽ നിന്നും ഇന്ത്യ ഗവൺമെൻറ്റിന് ആഗ്രഹിക്കുന്ന പല ഓർഡറുകളും ഒഴുകിയെത്തുന്ന ഒരു അവസരമാണ്. ഞാനിത് പറയാനുള്ളൊരു ബാക്ക് ഡ്രോപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ മാസം ദുബായിൽ വെച്ചിട്ട് ഒരു എയർ ഷോ നടക്കുകയും അവിടെ വെച്ചിട്ട് നമ്മുടെ ഒരു തേജസ് വിമാനം തകരുകയും ചെയ്യുകയുണ്ടായി. ലോകത്ത് സുഡാപ്പികളെല്ലാം നല്ലോണം ആഘോഷിച്ച ഒരു വീഴ്ചയായിരുന്നു അത്. അതിനകത്ത് ഇന്ത്യ ഗവൺമെൻറ്റിന് തന്നെ ഒരു സുരക്ഷാ വീഴ്ച ഉണ്ടായി എന്ന് പറയുന്നത്, പാകിസ്ഥാൻ പോലുള്ള പാകിസ്ഥാൻ പോലുള്ള രാജ്യങ്ങൾ വളരെ ആക്റ്റീവായിട്ടുള്ള, അവരുടെ ചാരപ്രവർത്തനങ്ങളൊക്കെ വളരെ ആക്റ്റീവായിട്ടുള്ള ഒരു രാജ്യമാണ് സൗദിയും യു എ ഒക്കെ. അവിടെ ഇങ്ങനൊരു വിമാനം കൊണ്ട് ടെസ്റ്റ് ചെയ്തതിനകത്തുള്ള ഔചിത്യക്കുറവ് എന്തായാലും നമുക്ക് തോന്നിയിട്ടുണ്ട്. അതിൻ്റെ പുറത്തൊരു അട്ടിമറി നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്തിരിക്കാം. അതൊരു ഫാക്റ്റാണ്. രാജ്യാന്തര കാര്യങ്ങളായതുകൊണ്ട് നമ്മളതിവിടെ പറയുന്നില്ല. എന്തായാലും അത് നമുക്ക് കിട്ടിയ ഒരു ചേട്ടത്ത് കിട്ടിയ ഒരു അടിയായിപ്പോയി നമുക്ക്. കാര്യം നമ്മുടെ ടെക്നീഷ്യൻസിൻ്റെയും ഇന്ത്യൻ എയർഫോഴ്സിൻ്റെയും എച്ച് എല്ലിൻ്റെയൊക്കെ മുറയിൽ ഒരുപാട് താഴ്ന്ന ഒരു സമയമായി നമുക്കൊരു പൈലറ്റിനെ നഷ്ടപ്പെട്ടു.
അല്ല, ആ വിമാനത്തിന്റെ മാനുവറിങ്ങിനിടയ്ക്കാണ്, ഏറ്റവും സങ്കീർണമായ മാനുവറിങ്ങിനിടയ്ക്കാണ് ആ ഒരു അപകടം ഉണ്ടായത്.
മാനുവറിങ്ങിടയ്ക്കാണ് നടന്നത്. പക്ഷേ അത് അതിൻ്റെ പുറത്ത് എന്തൊക്കെ നടന്നിട്ടുണ്ടെന്നുള്ള കാര്യം നമുക്കറിയില്ല. ഇപ്പോൾ അഹമ്മദാബാദ് വിമാന അപകട അപകടവുമായിട്ട് തുർക്കിയെ ബന്ധിപ്പിച്ചുള്ള ഊഹാപോഹങ്ങൾ നടക്കുന്നുണ്ട്. ആ ഒരു അഹമ്മദാബാദിലെ ഒരു വിമാന അപകടത്തെ കൊണ്ട് മാത്രം എയർ ടാറ്റയ്ക്കുണ്ടായ, ഇന്ത്യൻ എയർലൈൻസിനുണ്ടായ നഷ്ടം ഏകദേശം പതിനയ്യായിരം കോടി രൂപയാണ്. ഒരു ചെറിയ എമൗണ്ട് അല്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ വളരെ ശ്രദ്ധയോടെ ചെയ്യുന്നതും, തിരിച്ച് പകരം അന്ന് തന്നെ നമ്മൾ പറഞ്ഞു ഇതിനേക്കാളും നല്ലൊരു എയർ ഷോ ഇന്ത്യയിൽ വെച്ച് നടത്തും. സാധാരണ ബാംഗ്ലൂരൊക്കെയാണ് എയർ ഷോ നടത്തുന്നതിൻ്റെ ഒരു രീതി. പക്ഷേ ഇത്തവണ അത് നമ്മൾ ഹൈദരാബാദിലാണ് വെച്ചാണ് ആ എയർ ഷോ നടത്തിയത്. അപ്പോൾ ആ എയർ ഷോയിൽ കിട്ടിയ നമുക്ക് കിട്ടിയ കുറേ ഓർഡറുണ്ട്. അന്ന് ഈ നമ്മുടെ തേജസ് തകർന്നതുകൊണ്ട് മാത്രം നമുക്ക് നഷ്ടപ്പെട്ടു പോയ ഒരുപാട് ഓർഡറുകളുണ്ട്. അത് കോടിക്കണക്കിന് രൂപ, ആയിരക്കണക്കിന് കോടി രൂപയാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. അപ്പോൾ ഇവിടെ ഈ ഒരു ഹൈദരാബാദിൽ വെച്ചിട്ട് നമുക്ക് ധാരാളം ഓർഡർ കിട്ടുന്നുണ്ട്. നമ്മുടെ ഹോം ഗ്രൗണ്ടാണ്, നമ്മൾ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്. ഗ്രൗണ്ടിൽ നിന്ന് നല്ല നമുക്ക് സപ്പോർട്ട് കിട്ടുന്നുണ്ട്. കാര്യം അന്ന് നമ്മുടെ മിഗ് ട്വൻറ്റി വൺ തകർ സോറി തേജസ് തകർന്നപ്പോഴത്തേക്ക് തന്നെ പാശ്ചാത്യ മാധ്യമങ്ങളും ഇന്ത്യ വിരുദ്ധ മാധ്യമങ്ങളും ലോകം മുഴുവൻ അത് ആഘോഷിക്കുകയായിരുന്നു.
നമുക്ക് അത് വിഷമം ഉണ്ടാക്കിയെങ്കിലും അവർക്കത് ആഘോഷമായിരുന്നു. അപ്പം നമുക്ക് നമ്മുടെ മണ്ണിൽ വെച്ചിട്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടാകാതിരിക്കട്ടെ, നമ്മുടെ എയർ ഷോ നല്ല രീതിയിൽ നടക്കട്ടെ. അതിനകത്തുണ്ടായ വിശേഷങ്ങൾ നമുക്ക് ശ്രീ രാജേഷുമായിട്ട് നമുക്ക് പങ്കുവയ്ക്കാം.
പ്രത്യേകിച്ചും ഈ എയർ ഷോയ്ക്ക് തൊട്ട് മുമ്പുള്ള ദിവസത്തെ ദിവസമാണ് സിവിൽ ഏവിയേഷൻ മന്ത്രാലയത്തിൽ വെച്ച് സുപ്രധാനമായ ഒരു വിമാന നിർമ്മാണത്തിന്, അത് തദ്ദേശീയമായി ഇന്ത്യയിൽ തന്നെ ഒരു, അത് യാത്രാ വിമാനം, ഒരു യാത്രാ വിമാനം, ചെറു യാത്രാ വിമാനം നിർമ്മിക്കുന്നതിനുള്ള ഒരു നിർണായകമായ ഒരു കരാറിൽ ഏർപ്പെട്ടത് മറ്റാരുമല്ല, എച്ച് എ എല്ലിൻ്റെ വിമാന നിർമ്മാണ കമ്പനി, വിമാന നിർമ്മാണ മേഖലയിലെ ഒരു എതിരാളിയായ, കനത്ത എതിരാളിയായ നമ്മുടെ അദാനി എയ്റോസ്പേസ് ആൻഡ് ഏവിയേഷൻസ്, അവരാണ് Defence and Aerospace Limited, Adani Defence and Aerospace Limited, അവർ ജീത് അംബാനിയുടെ നേതൃത്വത്തിലുള്ളതാണ്. അവരും ഒപ്പുവച്ചിരിക്കുന്നത് ബ്രസീലിയൻ കമ്പനിയായ എംബ്രറുമായിട്ടാണ്. ഈ എംബ്രർ നമുക്ക് ഇന്ത്യക്ക് വ്യക്തമായിട്ടറിയാം. പത്തൊൻപതോളം എംബ്രറിൻ്റെ ചെറു വിമാനങ്ങൾ ഇന്ത്യയിലെ വ്യോമസേനയ്ക്കുണ്ട്, പല സുരക്ഷാ ഏജൻസികൾക്കുണ്ട്, പല സ്വകാര്യ വിമാന ഓപ്പറേറ്റിംഗ് സ്ഥാപനങ്ങൾക്കും ഈ എംബ്രർ വിമാനമുണ്ട്. അറുപത് മുതൽ നൂറ്റി നാൽപ്പത് വരെ യാത്രക്കാരെ കയറ്റാൻ സാധിക്കുന്ന ചെറു വിമാനങ്ങളാണ്. അപ്പോൾ ഈ വിമാനം നിർമ്മിക്കാൻ പോകുന്നത് ഇപ്പോൾ എച്ച് എൽ നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ഇപ്പോൾ റഷ്യയുടെ യുണൈറ്റഡ് എയർലൈൻസിൻ്റെ ചെറു വിമാനം എസ് ജെ ഹൺഡ്രഡ് പഴയ സുഖോയ് വിമാനം നിർമ്മിച്ചിറക്കുന്നത് പോലെ നമ്മുടെ യാത്രയ്ക്ക് വേണ്ടി ഉഡാൻ പദ്ധതി പ്രകാരം ആഭ്യന്തര മേഖലയിൽ ഏതാണ്ട് അഞ്ഞൂറിലധികം വിമാനങ്ങൾ, ചെറുകിട വിമാനങ്ങൾ ഇന്ത്യയിലെ പല നഗരങ്ങളെയും ബന്ധിപ്പിച്ചുകൊണ്ട് തലങ്ങും വിലങ്ങും സർവീസുകൾ നടത്തും. നമ്മുടെ നമ്മുടെ ഈ ട്രാൻസ്പോർട്ട് ബസ്സുകൾ സർവീസ് നടത്തുന്നത് പോലെ സർവീസ് നടത്താനായിട്ട് വേണ്ടി വരും ഭാവിയിൽ. കാരണം അടുത്ത ഒരു വർഷത്തിനുള്ളിൽ തന്നെ അതിൻ്റെ ഒരു ആവശ്യകത ഏറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ മൊണോപ്പൊളി ആയതുകൊണ്ടാണല്ലോ ഇൻഡിഗോയുടെ ഒരു സമരം വന്നപ്പോൾ ഇൻഡിഗോ വിമാനങ്ങൾ എല്ലാം നിലത്തിറക്കേണ്ടി വന്നതും സോഫ്റ്റ്വെയർ പ്രശ്നം വന്നു വന്നതും ഒക്കെ അതൊരു ആ മേഖലയിലെ മൊണോപ്പൊളി അത് അവസാനിപ്പിക്കാനായിട്ടാണ് എത്രയും പെട്ടെന്ന് ഇത്തരമൊരു നീക്കത്തിലേക്ക് ഇന്ത്യ തുനിയുന്നത്. അപ്പോൾ സ്വകാര്യ കമ്പനിയായ അദാനി എയറോസ്പേസ് ലിമിറ്റഡിൻ്റെ അവരും എംബ്രർ കമ്പനിയുമായിട്ടാണ് ഇപ്പോൾ ഈ വിമാനം ഇന്ത്യയിൽ തന്നെ തദ്ദേശീയമായി നിർമ്മിക്കാനായിട്ടൊരു ഫൈനൽ നിർമ്മിക്കുക മാത്രമല്ല ഫൈനൽ അസംബ്ലിംഗ് യൂണിറ്റ് അത് ഇന്ത്യയിൽ സ്ഥാപിക്കാനാണ് ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. അഹമ്മദാബാദിൽ അല്ലെങ്കിൽ നമ്മുടെ ഹൈദരാബാദ് ആന്ധ്രാപ്രദേശിലുള്ള ഏതെങ്കിലും സ്ഥാനത്തായിരിക്കും. സ്ഥലം കണ്ടെത്തിയിട്ടില്ല. എങ്കിലും ധാരണാപത്രത്തിൽ ഒപ്പുവെച്ച് കഴിഞ്ഞു. കേന്ദ്ര വ്യോമയാന മന്ത്രിയുടെയും ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിലാണ് ഈ ധാരണാപത്രം ഒപ്പുവെച്ചത്. അപ്പോൾ ഇത്തരമൊരു വിമാനം ഇന്ത്യയിൽ വരുന്നതിൻ്റെ ഗുണം പറഞ്ഞാൽ രണ്ടായിരത്തി അഞ്ച് മുതൽ ഈ എംബ്രർ വിമാനങ്ങൾ ഇന്ത്യയിലുണ്ട്. നമ്മൾ ചെറിയ വിമാനങ്ങൾ അന്ന് അതിന് ഒരു സാധാരണ പേരിട്ട് വിളിക്കുന്ന എംബ്രർ വിമാനം എംബ്രർ വിമാനം എന്നാണ്. പക്ഷെ അതൊരു വിമാന കമ്പനിയുടെ പേരാണ് എംബ്രർ എന്ന് പറയുന്നത്. അപ്പം ബ്രസീലിയൻ കമ്പ ഒരു പ്രമുഖ ബ്രസീലിയൻ വിമാന നിർമ്മാണ കമ്പനിയിൽ നിന്ന് തന്നെ നമ്മൾ അവരുടെ സാങ്കേതിക വിദ്യ വാങ്ങിക്കുന്നു, അവരുടെ വിമാനം ചില പാർട്സുകൾ ഇന്ത്യയിൽ കൊണ്ടുവരുന്നു, ചിലത് ഇന്ത്യയിൽ നിർമ്മിക്കുന്നു, ഒരു ഫൈനൽ അസംബ്ലിംഗ് യൂണിറ്റ് ഇന്ത്യയിൽ സ്ഥാപിക്കുന്നു. അതാണ് ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത്. ഈ വിമാനത്തിൻ്റെ എന്തൊക്കെയാണ് അതിൻ്റെ സ്പെഷ്യാലിറ്റീസ്?
ഇപ്പോൾ ഈ എംബ്രയർ എന്ന് പറയുന്ന വിമാന കമ്പനിയെ പറ്റിയിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ വിമാനങ്ങൾ നിർമ്മിക്കുന്ന രണ്ട് കമ്പനികൾ ബോയിങ്ങും എയർബസുമാണ്. അപ്പോൾ അതിൽ ബോയിങ് അമേരിക്കൻ കമ്പനിയാണ്, എയർബസ് ഒരു കൺസോർഷ്യമാണ്. അതിനകത്ത് ഫ്രാൻസിൻ്റെ ഫ്രാൻസാണ് അതിൻ്റെ മുന്നിട്ട് നിൽക്കുന്നത്, മറ്റു രാജ്യങ്ങളും അതിനകത്ത് പാർട്ട്നേഴ്സായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ രണ്ട് രാജ്യങ്ങളും കഴിഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ പാസഞ്ചർ വിമാനങ്ങൾ നിർമ്മിക്കുന്ന ഒരു കമ്പനിയാണ് ബ്രസീലിയൻ കമ്പനിയായ എംബ്രയർ. നമുക്ക് ബ്രസീലിയൻ്റെ ഒരുപാട് ടെക്നോളജി നമുക്ക് നമ്മൾ ഇന്ത്യയിൽ അഡോപ്റ്റ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല ബ്രിക്സ് എന്ന് പറയുന്ന ഒരു രാജ്യത്തിൻ്റെ ബ്രിക്സ് എന്ന് പറയുന്ന ഒരു സംവിധാനം വന്നപ്പോഴത്തേക്ക് ബ്രസീലിന് ലോകത്തെങ്ങും ഇല്ലാത്ത ഒരു പ്രത്യേകിച്ച് ഒരു അക്സെപ്റ്റൻസ് ഇന്ത്യയുമായിട്ട് ചേർന്നപ്പോഴത്തേക്ക് ബ്രസീലിന് കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല ഇന്ത്യക്കുള്ള ഏറ്റവും വിശ്വസ്തനായ പങ്കാളികളിൽ ഒരാളാണ്. ഇപ്പോൾ ഫ്രാൻസ്, റഷ്യ പോലെ ഇന്ത്യക്ക് ഏറ്റവും വിശ്വാസം അർപ്പിക്കാൻ പറ്റുന്ന മറ്റൊരു പങ്കാളിയാണ് ബ്രസീൽ എന്ന് പറയുന്ന രാജ്യം. വളരെ വലിയൊരു രാജ്യമാണ്. അപ്പോൾ ഈ ബ്രസീലിൻ്റെ എൽ സിക്സ് ഹൺഡ്രഡ് സീരീസിലുള്ള ലെജൻഡ് സിക്സ് ഹൺഡ്രഡ് സീരീസിലുള്ള വിമാനങ്ങൾ ഇന്ത്യൻ എയർഫോഴ്സ് നേരത്തെ ഉപയോഗിക്കുന്നുണ്ട്, ചെറു യാത്രാ വിമാനങ്ങളായിട്ട്. അതായത് ഇന്ത്യയിലെ നേരത്തെ ഇന്ത്യൻ എയർഫോഴ്സ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആവ്രോ വിമാനങ്ങൾക്കും എ എൻ തേർട്ടി ടു വിമാനങ്ങൾക്കും പകരമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് എൽ സിക്സ് ഹൺഡ്രഡ് ആണ്. മാത്രമല്ല ഇ ആർ ജെ സീരീസിലും മറ്റ് ചില വിമാനങ്ങൾ India government, Indian air force നമ്മുടെ അവാക്സ് റഡാർ, അതായത് നമ്മൾ എ വി അവാക്സ് എന്ന് പറയുന്ന ഒരു ഏർലി വാർണിംഗ് സിസ്റ്റമുണ്ട്, അതിന് വേണ്ടിയിട്ട് അതായത് റഡാർ കണക്ട് ചെയ്യിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഈ സ്റ്റാർ എയർ എന്ന് പറയുന്ന ഒരു പ്രൈവറ്റ് കമ്പനിയും എംബ്രയറുടെ വിമാനങ്ങൾ ഇന്ത്യയിൽ വാങ്ങിച്ചിട്ടുണ്ട്, അത് ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ പുതിയ കരാറ് പ്രകാരം വരുന്നത് നിർമ്മാണം എന്ന് പറയുന്നുണ്ട്, മാനുഫാക്ചറിങ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ അത് മാനുഫാക്ചറിങ് ടു what extent എന്ന് കൃത്യമായിട്ട് പറയുന്നില്ല. ചിലപ്പോൾ അതിൻ്റെ എൻജിൻ അസംബ്ലി എങ്ങനെയാണ്, മറ്റു കാര്യങ്ങളൊക്കെ ഒരുപാട്, അതൊരു കോംപ്ലിക്കേറ്റഡ് തിങ് ആണ് ഒരു വിമാന നിർമ്മാണം എന്ന് പറയുമ്പോഴത്തേക്ക്. എന്തായാലും ആദ്യ ഘട്ടത്തിൽ നമ്മുടെ അസംബ്ലി ലൈനും ഫൈനൽ അസംബ്ലി ലൈനൊക്കെ ആയിരിക്കും ഇന്ത്യയിൽ നിർമ്മിക്കാൻ പോകുന്നത്. നിർമ്മാണം എന്ന് പറയുന്നത് ലോങ് പ്രോസസ്സാണ്, അത് ഒരുപാട് വർഷങ്ങളെടുക്കും, കുറഞ്ഞ പത്ത് വർഷമെങ്കിലും എടുക്കും അതിൻ്റെ കാര്യങ്ങളിലോട്ട് കടക്കാൻ. പക്ഷേ അതിനു മുമ്പ് ഇതിൻ്റെ സപ്ലൈ ചെയിൻ, ഇത് ഇന്ത്യയിലേക്ക് ചിലപ്പോൾ ഫ്ലൈ അവേ ആയിട്ട് കൊണ്ടുവരുന്ന വിമാനങ്ങളുണ്ടാവും, അവരുടെ സപ്ലൈ ചെയിൻ മാനേജ്മെൻറ്റ് നോക്കേണ്ട ഒരു ഉത്തരവാദിത്വം അദാനിക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഈ ആഫ്റ്റർ മേക്കിംഗ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതിനകത്ത് വലിയ ടെക്നോളജിയുടെ ആവശ്യമില്ല, ടെക്നോളജിയിൽ ടെക്നോളജിക്കൽ പെർഫെക്ഷൻ്റെ ആവശ്യമില്ലാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൻ്റെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്, മറ്റു കാര്യങ്ങളൊക്കെ, ഇൻറ്റേർണൽ ആയിട്ടുള്ള ഇൻറ്റീരിയർ മറ്റു കാര്യങ്ങൾ, അതെല്ലാം ചെയ്യാൻ ആഫ്റ്റർ മേക്കിംഗ് ഉള്ള കോൺട്രാക്റ്റും അവർക്ക് അവർ അദാനിയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ഇതിൻ്റെ എം ആർ ഒ എന്ന് പറയുന്നത് അതായത് maintenance and overhauling and repairing എന്ന് പറയും. അപ്പോൾ മെയിൻ്റനൻസ്, റിപ്പയർ ആൻഡ് ഓവർഹാളിങ്ങും ഈ വിമാനങ്ങളിൽ ചെയ്യാൻ വേണ്ടിയിട്ട് അദാനി എയർ സ്പേസിനെയാണ് എംബ്രയർ ഏൽപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല ഇതിൻ്റെ വളരെ സിഗ്നിഫിക്കൻറ്റ് ആയിട്ടുള്ള ഒരു കോൺട്രാക്റ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പൈലറ്റ് ട്രെയിനിങ്ങും അവർ കൊടുക്കുന്നുണ്ടെന്നുള്ളതാണ്. സാധാരണഗതിയിൽ ഈ പൈലറ്റുമാർക്കുള്ള പരിശീലനം അവർ നമ്മൾ വാങ്ങിക്കുന്ന വിമാനങ്ങളിൽ മാത്രമാക്കി ആ രാജ്യത്ത് വെച്ചിട്ട് അവർ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് പകരം ഇന്ത്യയിൽ വെച്ച് തന്നെ അവർ ഈ പൈലറ്റ് ട്രെയിനിങ് കൂടെ കൊടുക്കാൻ ധാരണയായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഒരുപാട് വിഷയങ്ങൾ വരുന്ന ഒരു കോൺട്രാക്റ്റാണ് അദാനിയുമായിട്ട് ഏർക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടത്, കഴിഞ്ഞ സർക്കാരുകളുടെ കാലത്ത് ഏവിയോണിക്സ് എന്ന് പറയുക അല്ലെങ്കിൽ എയറോ എയറോസ്പേസ് എന്ന് പറയുന്നത് ഒരു മോണോപോളി ആയിട്ടാണ് നമ്മളതിൽ കൊടുത്തിരുന്നത്. അപ്പോൾ ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം, അതായത് നരേന്ദ്രമോദി ഗവൺമെൻറ് വന്നതിന് ശേഷം, ആത്മനിർഭർ ഭാരതും മേക്ക് ഇൻ ഇന്ത്യ പ്രോജക്റ്റ് വന്നതിന് ശേഷം ഡിഫൻസിൻ്റെയും ഏവിയേഷൻ്റെയും രംഗത്ത്, എയറോസ്പേസ് രംഗത്ത് പ്രൈവറ്റ് പാർട്ട് പ്രൈവറ്റ് പാർട്ടിസിപ്പേഷൻ വളരെ വളരെ വലുതാക്കി കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ സ്ഥാപനങ്ങളുമായിട്ട് തന്നെ അതിപ്പം ഇന്ത്യയിലുള്ള എണ്ണം പറയുന്ന പ്രധാനപ്പെട്ട എല്ലാ വലിയ ബിസിനസ് ഹൗസുകൾക്കും സ്വന്തമായിട്ട് ഏവിയേഷൻ അല്ലെങ്കിൽ ഡിഫൻസ് സെക്ഷൻ ഉണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. അത് അദാനി ആയാലും ശരി, റിലയൻസ് ആയാലും ശരി, ഗോദ്രേജ് ആയാലും ശരി, ടാറ്റ ആയാലും ശരി, അങ്ങനെ ഇന്ത്യയിലെ എണ്ണം പറഞ്ഞ എല്ലാ കമ്പനികൾക്കും സ്വന്തമായിട്ട് എയറോസ്പേസ് എന്ന് പറയുന്നൊരു മേഖലയുണ്ട്. അവിടെ അവരുടെ പാർട്ടിസിപ്പേഷൻ വളരെ വലുതാണ്. ഇവർക്ക് എച്ച് എയിൽ കൊടുക്കുന്ന സബ് കോൺട്രാക്റ്റുകൾ കൊണ്ടാണ് അവർ നിലനിൽക്കുന്നത്. കാര്യം അവർക്ക് സ്വന്തമായിട്ട് ഡിസൈൻ ചെയ്യാനും സ്വന്തമായിട്ട് മാനുഫാക്ചറിങ് ചെയ്യാനുള്ള ലൈസൻസ് ഒന്നും കിട്ടത്തില്ല. അപ്പോൾ ഇവർ സബ് കോൺട്രാക്ടിങ് ആണ് കൂടുതൽ ചെയ്യുന്നത്. പിന്നെ ഇതുപോലെ ജോയിൻറ്റ് വെഞ്ചേഴ്സ് വരുമ്പോഴത്തേക്ക് ഇപ്പം ഒരുപാട് വിമാന കമ്പനികൾ, സഫ്രാൻ വരുന്നുണ്ട്. ലോകത്തുള്ള പ്രധാനപ്പെട്ട കമ്പനികൾ ബോയിങ്ങിന് ഇന്ത്യയിൽ ഫൈനൽ അസംബ്ലി ലൈൻ വന്നിട്ടുണ്ട്. ബോയിങ്, പിന്നെ നമ്മുടെ ഇതിനും എയർബസിനും ഫെസിലിറ്റീസ് വരുന്നുണ്ട്. നമ്മുടെ കേരളത്തിൽ വരുന്നില്ല എന്നുള്ളൂ. ഈ ഹൈദരാബാദിലും ബാംഗ്ലൂരിലും ഗുജറാത്തിലുമൊക്കെ ഇതിൻ്റേതായിട്ടുള്ള, മഹാരാഷ്ട്രയിലൊക്കെ ഇതിൻ്റേതായിട്ടുള്ള ഒരുപാട് പ്ലാന്റുകളും ഒരുപാട് തൊഴിലവസരങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ എംബ്രയർ എന്ന് പറയുന്ന കമ്പനിയും ഇന്ത്യയിലേക്ക് വരുന്നതോടെ ലോകത്തെ എണ്ണം പറഞ്ഞ കമ്പനികളെല്ലാം ഇന്ത്യയിലുണ്ട് എന്നുള്ളത് ഒരു സവിശേഷതയാണ്.
ഇല്ല, എംബ്രയർ നമുക്ക് ടെക്നോളജി ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട്. പിന്നെ അതുകൂടാതെ തന്നെ അവരുടെ സാങ്കേതിക ടീമിൻ്റെ ആ ഒരു പിന്തുണ അവർ തരുന്നുണ്ട്. പിന്നെ ശക്തമായൊരു വിതരണ ശൃംഖല ഉണ്ടാക്കാൻ അദാനി ഗ്രൂപ്പിനെ അവർ, അദാനി ഗ്രൂപ്പാകും നോഡൽ ഏജൻസി, അവരെ സഹായിക്കും എന്ന് ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. ഏറ്റവും സുപ്രധാനമായിട്ട് നമ്മുടെ വ്യോമയാന സെക്രട്ടറി സമീർ കുമാർ സിൻഹ പറഞ്ഞത്, വിശ്വസനീയമായൊരു വിമാന നിർമ്മാണ കേന്ദ്രമായി ഇന്ത്യയെ മാറ്റും എന്ന ഉറച്ച പ്രതീക്ഷയോടെയാണ് ഇത്തരമൊരു നീക്കത്തിലേക്ക് ഇറങ്ങുന്നത്. അതായത് ഇന്ത്യയിൽ നിന്നും ചെറുകിട വിമാനങ്ങൾ നിർമ്മിച്ച് ലോകത്തെമ്പാടും കയറ്റുമതി ചെയ്യുക എന്നൊരു ലക്ഷ്യമാണ് ഇന്ത്യൻ സർക്കാർ ഏറ്റവും പരമപ്രധാനമായി ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. അപ്പോൾ എച്ച് എ എൽ റഷ്യൻ സാങ്കേതികവിദ്യയോടെ ഇന്ത്യയിൽ പരിപൂർണമായി മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി പ്രകാരം റഷ്യൻ ചെറുകിട യാത്രാ വിമാനങ്ങൾ നിർമ്മിക്കുന്നു. ഇവിടെ അദാനി ഡിഫൻസ് ആൻഡ് എയറോസ്പേസ് കീഴിൽ ബ്രസീലിയൻ കമ്പനിയായ എംബ്രയറിൻ്റെ ചെറുകിട വിമാനങ്ങൾ, അതൊരു ഇരുന്നൂറ് വിമാനങ്ങൾ വരെ ഇന്ത്യയിൽ ഇന്ത്യക്ക് ഓർഡർ ലഭിക്കുമെന്നാണ് ഇപ്പോൾ കരുതുന്നത്. ആ വിമാനങ്ങളും ഇന്ത്യയിൽ നിർമ്മിക്കുന്നുണ്ട്. അപ്പോൾ ഭാവിയിൽ ഇന്ത്യയിലേക്ക് വിമാനങ്ങളുടെ വിമാന നമ്മൾ നമ്മുടെ ബസ് സ്റ്റേഷനിൽ പോയി ഒരു അന്തർ സംസ്ഥാന മറ്റു സംസ്ഥാ അന്തർ മറ്റു സംസ്ഥാനത്തേക്ക് യാത്ര ചെയ്യുന്നത് പോലെ ഒരു വിമാനത്തിൽ കയറി അടുത്ത അടുത്ത സ്റ്റേഷനിൽ വിമാനത്താവളത്തിലേക്ക് ഇറങ്ങുന്ന തരത്തിലുള്ള വിമാന സർവീസുകൾ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റിയ ചെറുകിട വിമാനങ്ങൾ നിർമ്മിച്ചിറക്കുക, അത് ആഭ്യന്തരമായി യാത്രാ സൗകര്യത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്നത് തന്നെയാണ് ഇപ്പോൾ ഇന്ത്യൻ സർക്കാർ ലക്ഷ്യമിടുന്നത്.
Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.